നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലയിൽ തുടർച്ചയായി എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടുന്ന വിദ്യാലയമാണ് കോതമംഗലം സെന്റ് Augustine's girls higher secondary school. ഈ വർഷവും വിദ്യാർത്ഥികൾ നേടിയ മികച്ച വിജയം ആഘോഷിക്കുന്നതിനായി മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. മെറിറ്റ് ഡേ ആണ്. വീണ്ടും ഒരിക്കൽ കൂടി സെയിൻറ്റ് അഗസ്റ്റിൻ സ്കൂള് ഏറ്റവും മികച്ച റിസൾട്ട് അത് യാഥാർത്ഥ്യമാക്കുകയും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് നമുക്ക് ഇന്നത്തെ ഈ മെറിറ്റ് ഡേ കൂട്ടിക്കൊണ്ടുവരാൻ, കാരണം അത്രമാത്രം വലിയ ഒരു വിജയം, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ വിജയം എന്നിവിടെ സൂചിപ്പിച്ചു. 415 വിദ്യാർത്ഥികൾ എസ്എസ്എൽസി പരീക്ഷ എഴുതി. 123 ആളുകൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. 42 ആളുകൾക്ക് 9 എ പ്ലസ് കിട്ടി. ഹയർ സെക്കൻഡറി തലത്തിൽ കേവലം ഒരാൾ മാത്രമാണ് ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു പോയത്. ബാക്കി മുഴുവൻ ആളുകളും നല്ല വിജയം കരസ്ഥമാക്കി. 62 എ പ്ലസും 16 9 എ പ്ലസും ഏറ്റവും അഭിമാനിക്കത്തക്ക വിജയമാണ്. ഈ അവസരത്തിൽ നിങ്ങളോടൊത്ത് ആയിരിക്കാൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
School manager provincial superior sister Maria Merina CMC അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ഡിഇഒ മധുസൂദനൻ ടി.വി. മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate Jose Varghese, K V Thomas, school principal sister Lismaria, HM sister Rini Maria, PTA president Sony Mathew Pampackal, Kumari Archana M Nambiar, Kumari an Therese Biju എന്നിവർ സംസാരിച്ചു.
പക്ഷേ ആശങ്കകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പ്ലസ് ടുവിൽ ഇത്രയും പേർ 62 എ പ്ലസും 16 5 എ പ്ലസും ഒക്കെ ഫുള്ളായിട്ട് നേടുമ്പോൾ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ അധ്യാപകരോട് സഹകരിച്ചു, നിങ്ങളുടെ മാതാപിതാക്കന്മാരോടും സഹകരിച്ചു. അങ്ങനെ സ്കൂളിന് വലിയ അഭിമാനമായി തീർന്നു. നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്നേ പുറത്ത് കടക്കുകയാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. കാരണം കൗമാരത്തിന്റെ അവസാന സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് സിസ്റ്റർ നിങ്ങളോട് പങ്കുവച്ച അനന്ത സാധ്യതകളിലേക്ക് പറന്നുയരാനുള്ള ഒരു ലോകത്തിലേക്കാണ് കടക്കുന്നത്.
MEDIA60, കോതമംഗലം.